ഹലോ ഫ്രണ്ട്സ്, പുതിയതായിട്ടൊരു ബൈക്കാസ്റ്റിംഗ് റോഡും റീലും എടുക്കാൻ താല്പര്യമുള്ളവർക്ക് നമുക്കിതേ ഒരു 5500 രൂപ, 5500 രൂപയ്ക്ക് അത്യാവശ്യം ഇന്റർമീഡിയറി ലെവലിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന baitcasting rod and reel set available ആയിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ കൂടെ നമുക്ക് ഫസ്റ്റ് വരുന്ന റോഡെന്ന് പറയുന്നത് നമ്മുടെ ഫോസിൽ ബ്രാൻഡിന്റെ അൾട്ടിമ എന്ന റോഡാണ് നമുക്ക് ഈ സെറ്റിന്റെ കൂടെ വരുന്നത്. 5500 രൂപയുടെ സെറ്റാണ്, അൾട്ടിമയാണ് നമുക്ക് റോഡ് വരുന്നത്. ഇതിന്റെ ലെങ്ത് എല്ലാം പറയുമ്പോഴത്തേക്ക് ഏകദേശം 6.6 മാത്രം, 6.6-ൽ ആണ് നമുക്ക് ഈ റോഡ് വരുന്നത്. ഒക്കെ അത്യാവശ്യം നല്ല ഡിസൈനിൽ വരുന്ന റോഡാണ് നമ്മുടെ ഫോസിലിന്റെ അൾട്ടിമ. അതുപോലെ ഇതിന്റെ കൂടെ വരുന്ന റീലെന്ന് പറയുന്നത് നമ്മുടെ ഇന്റർനാഷണൽ ബ്രാൻഡായ സീസറിന്റെ മെർക്കുറിയുടെ റീലാണ്. അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ബ്രാൻഡാണ് നമ്മുടെ സീസർ. അത്യാവശ്യം നല്ലവണ്ണം മൂവ്മെന്റ് ഉള്ളൊരു റീൽ കൂടാണ് സീസറിന്റെ മെർക്കുറി എന്ന് പറയുന്നത്. അപ്പോൾ സീസറിന്റെ മെർക്കുറി, അതുപോലെ ബ്രൈഡൽ ലൈൻ എന്ന് പറയുന്നത് നമ്മുടെ ജോഫിന്റെ ബ്രൈഡൽ ലൈന് 26ഉം 24ഉം, അത് നിങ്ങളുടെ പ്രിഫറൻസ് അനുസരിച്ച് നമ്മൾ ഇതിന്റെ അകത്തുനിന്ന് സ്പൂൾ ചെയ്ത് തന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിന്റെ കൂടെ ഒരു ഫ്രോഗ് ലൂറ് ഉണ്ടായിരിക്കും, ദേ, ഒരു ഫ്രോഗ് ലൂറ് ഉണ്ടായിരിക്കും. അതിന്റെ കൂടെ പിന്നെ ലീഡർ, സിവില്, സ്നാപ്പ്, ഇതെല്ലാം കൂടെ ചേർത്ത് 5500 രൂപ ആണ് നമ്മുടെ ഈ കോമ്പോസെറ്റ്. അപ്പോൾ ഇത് നമുക്ക് അവൈലബിൾ ആണ്. നമ്മളെ കോൺടാക്ട് ചെയ്യുക, നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കാണാം.